എട്ടാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കിന്ന് കാവ്യം സുഗേയത്തിൽ നിങ്ങളുടെ മലയാള പാഠാവലിയിലെ ഒന്നാമത്തെ കവിത പരിചയപ്പെടാം. കവിതയുടെ പേര് പനിനീർപ്പൂവ്. മലയാള കവിതാ ചരിത്രത്തിൽ ആധുനിക കവിത്രയം എന്ന് അടയാളപ്പെടുത്തപ്പെട്ട മൂന്ന് മഹാകവികളിൽ ഒരാളായ ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ കവിതയാണ് പനിനീർപ്പൂവ്. ഈ കവിത പൂർണ്ണമായും നിങ്ങളുടെ പാഠാവലിയിൽ കൊടുത്തിട്ടില്ല. ഇത്രയും തന്നെ വരികൾ ഇനിയും ഇതിൻ്റെ മൂല കവിതയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ച ഉള്ളൂരിൻ്റെ കാവ്യസമാഹാരം അമൃതധാരയിൽ നിന്നാണ് ഈ കവിത എടുത്തിട്ടുള്ളത്. ഈ കവിതയിലെ പ്രധാനപ്പെട്ട ആശയം ചോർന്നു പോവാതെ തന്നെ, അതിൻ്റെ ഒഴുക്ക് നഷ്ടപ്പെടാതെ തന്നെ കുറച്ച് വരികൾ എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ടൊക്കെയാണ് നിങ്ങളുടെ പാഠപുസ്തകത്തിൽ ചേർത്തിരിക്കുന്നത്. പാഠപുസ്തകത്തിലെ കവിത പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പൂർണ്ണ കവിതയിലേക്ക് കടക്കാം. കവിതയുടെ ആശയവും നമുക്ക് ചർച്ച ചെയ്യാം. മുഴുവൻ കവിത മനസ്സിലാക്കുന്നത് ഈ കവിതയുടെ ആശയം മനസ്സിലാക്കാൻ നിങ്ങളെ ഒരുപാട് സഹായിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും മുഴുവൻ കവിത നിങ്ങൾ കേൾക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. മഹാകവി ഉള്ളൂരിൻ്റെ ചില കൃതികൾ നിങ്ങൾ മുൻപ് പഠിച്ചു കാണും. ഞാൻ നാലാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു പഠിച്ച ഒരു കവിത ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ചിത്രപതംഗമേ നിന്നെ കണ്ട ചിത്തം തുടിച്ചുയരുന്നു എന്ന് തുടങ്ങുന്ന പൂമ്പാറ്റയോട് എന്നുള്ള കവിത നാലാം ക്ലാസ്സിൽ പഠിച്ചതാണ്. ഈ കവിത ഞാൻ എന്തുകൊണ്ട് ഓർക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇത്തരം കവിതകളൊക്കെ, ഈ പഴയ വൃത്തബദ്ധമായി എഴുതിയ കവിതകളൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നിശബ്ദമായി വായിക്കുന്നതിന് പകരം കവിത മനസ്സിലാക്കുക, എന്നിട്ട് ചൊല്ലി പഠിക്കുക, ചൊല്ലി മനസ്സിലാക്കുക. ചൊല്ലി മനസ്സിലാക്കുന്ന സമയത്ത് കവിതയുടെ അർത്ഥം പദാനുപദം അർത്ഥം മനസ്സിലായില്ലെങ്കിൽ പോലും ആ കവിതയുടെ ആശയത്തിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ ആശയപരമായി കവിത എന്താണെന്ന് മനസ്സിലാക്കുന്ന സമയത്ത് ആ കവിതയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനും അതിലുപയോഗിച്ചിരിക്കുന്ന പുതിയ പദങ്ങളുടെയൊക്കെ അർത്ഥം കണ്ടുപിടിക്കാനുമൊക്കെ നിങ്ങൾ അതിന് പുറകെ പോകും. അതുകൊണ്ട് കവിത പ്രധാനമായും പ്രത്യേകിച്ച് പദ്യ കവിതകൾ ചൊല്ലി പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ഉള്ളൂരിൻ്റെ മറ്റൊരു കവിത വളരെ ജനകീയമായിട്ടുള്ള ഒരുപാട് ലോകോക്തികളൊക്കെ ഉള്ളൊരു കവിതയുണ്ട്. പ്രേമസംഗീതം എന്നാണ് അതിൻ്റെ പേര്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം, വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം എന്നും, നമിക്കിലുയരാം നടുകിൽ തിന്നാം നൽകുകിൽ നേടിയിടാം നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ എന്നും, വേഷമെനിക്കെന്തെന്നു വിധിപ്പത് വിഭോ ഭവച്ചിത്തം, വിശ്വപ്രിയമായി നടനം ചെയ്വതു വിധേയനൻ കൃത്യം എന്നൊക്കെയുള്ള വളരെ പ്രശസ്തമായ വരികളാണ്. ഇതൊക്കെ പ്രേമസംഗീതത്തിലുള്ളതാണ്. ഉള്ളൂർ കവിതയിലെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളുടെ ശബ്ദ കാഠിന്യം കൊണ്ടായിരിക്കണം ഒരു പക്ഷെ സാധാരണക്കാരിൽ പലരും ഉള്ളൂർ കവിതയിൽ നിന്ന് അകന്നു നിൽക്കുന്നത്.
ഉള്ളൂരെഴുതിയ മഹാകാവ്യം നിങ്ങൾക്കൊക്കെ അറിയാം, ഉമാ കേരളം എന്നാണ് പേര്. അതുപോലെ തന്നെ കർണഭൂഷണവും പിങ്കളയും തപ്തഹൃദയവും ഒക്കെ ഉള്ളൂർ എഴുതിയിട്ടുണ്ട്. പക്ഷേ പറയുന്നത്ര കഠിനമല്ല ഉള്ളൂരിന്റെ കവിത എന്നുള്ളത് ഉള്ളൂർ കവിതയിലേക്ക് കൂടുതൽ ആശയപരമായി കടന്നു ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൂടാതെ തന്നെ ഒരുപാട് കുട്ടിക്കവിതകൾ ഉള്ളൂർ എഴുതിയിട്ടുണ്ട്. കാക്കേ കാക്കേ കൂടെവിടെ എന്നുള്ള കവിത നിങ്ങൾക്കെല്ലാം അറിയാം. വളരെ കൊച്ചു കവിതയാണ്, അത് കുട്ടി കവിതയാണ്. അതേപോലെ നമ്മുടെ വീട്ടിൽ കാവൽ കിടക്കും നായൊരു നല്ല മൃഗം, നമ്മെ കാണുന്നളവതു കാട്ടും നന്ദി മറക്കാമോ എന്നുള്ള കവിത, പ്രാവേ പ്രാവേ പോകരുതേ വാവാ കൂടിനകത്താക്കാം എന്നുള്ള കവിത, അമ്മ രണ്ടപ്പം കൊടുത്തു കയ്യിൽ അമ്മണിക്കുട്ടനു തിന്നാൻ എന്ന രണ്ടപ്പം എന്നുള്ള കവിത. ഈ കവിതയൊക്കെ കുട്ടിക്കവിതയാണെങ്കിലും ആശയപരമായി വളരെ ഉയർന്നു നിൽക്കുന്ന കവിതകളാണ്. ഈ കവിതയിലേക്ക് പനിനീർ പൂവ് എന്നുള്ള കവിതയിൽ തന്നെ നമുക്കറിയാം മാനുഷിക മൂല്യങ്ങൾ. മനുഷ്യൻ പലപ്പോഴും മറ്റുള്ള ജീവി ഗണങ്ങളിലും പ്രകൃതിയിലുള്ള മറ്റുള്ള ജീവിഗണങ്ങളിലും ഒക്കെ കാണാൻ ശ്രമിക്കുന്നത് തൻ്റെ തന്നെ സ്വഭാവമാണ്. മനുഷ്യൻ ദൈവത്തെ സൃഷ്ടിച്ചത് പോലും മനുഷ്യനെ പോലെ തന്നെ, മനുഷ്യന്റെ രൂപത്തിലാണ് മനുഷ്യൻ ദൈവത്തെ സൃഷ്ടിച്ചത്. ആ തൻ്റെ തന്നെ രൂപത്തിൽ കാണുമ്പോൾ തൻ്റെ തന്നെ വികാര വിചാരങ്ങളായിരിക്കണം അവയ്ക്ക് എന്ന് മനുഷ്യൻ ചിന്തിക്കുന്നു. അത്തരം ഒരു കടന്ന ചിന്തയിൽ നിന്നും ഉരുത്തിരിയുന്ന ഒരു അഭിപ്രായം കവി പനിനീർ പൂവിനോട്, തോട്ടത്തിൽ വിടർന്ന് തലയാട്ടി മന്ദമാരുതനിൽ ഇങ്ങനെ ഉല്ലസിക്കുന്ന പനിനീർ പൂവിനോട് കവി പ്രകടിപ്പിക്കുന്നു. പക്ഷേ അത് ശരിയല്ല എന്ന് ഉടനെ തന്നെ കവി മനസ്സിലാക്കുകയും ചെയ്യുന്നു. നിന്റെ ജീവിതം വളരെ മോശമാണ് എന്ന് ആദ്യം അഭിപ്രായം പറയുന്ന കവി, മനുഷ്യരങ്ങനെയാണല്ലോ, മനസ്സിൽ ഓരോന്ന് നിരൂപിക്കും ഒരാളെ കാണുമ്പോൾ, ഒരു മനുഷ്യനെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു ജീവിയെ കാണുമ്പോഴൊക്കെ. പക്ഷെ മനസ്സിൽ നിരൂപിച്ചത് മനസ്സിൽ തന്നെ വെക്കുകയില്ല, പകരം അത് വളരെ പെട്ടെന്ന് തന്നെ പുറത്ത് പ്രകടിപ്പിക്കും. ചിലരുടെ സ്വഭാവമാണത്. അതാണ് ഇവിടെ കവിക്ക് സംഭവിക്കുന്നത്. പനിനീർ പൂവിനെ കണ്ട കവി ചെയ്യുന്നത്, നിന്റെ ജീവിതം വല്ലാതെ മോശമാണ്, നിനക്കിങ്ങനെ പുഞ്ചിരിക്കാനോ സന്തോഷിക്കാനോ ഉള്ള യാതൊരു അവകാശവുമില്ല. അതിന് ഒരുപാട് താരതമ്യങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങളുടെ പാഠപുസ്തകത്തിൽ അതില്ല. നീ മാണിക്യക്കല്ലാണോ, അതിന്റെ രത്നമാണോ നീ, നീ ഉദിച്ചു വരുന്ന സൂര്യനാണോ, അതിന്റെ ഭംഗിയോ പ്രസാദാത്മകതയോ നിനക്കുണ്ടോ, ശോണമാണ് നീ, നിന്റെ നിറം ചുവപ്പാണ്, നീ സുന്ദരിയാണ് എന്ന് വെച്ച് നീ ദുർഗാ ഭഗവതിയുടെ വിഗ്രഹമാകില്ലല്ലോ, നിനക്ക് ദൈവികത്വം കൈവരില്ലല്ലോ എന്നൊക്കെ ഉള്ള ഒരുപാട് പരിഹാസങ്ങളാണ് ആദ്യം പറയുന്നത്. പിന്നീടാണ് പൂവ് ഇതിനുത്തരമൊന്നും പറയുന്നില്ല, മൗനം ആചരിക്കുകയാണ്. മൗനം വിദ്വാനഭൂഷണം എന്നതുപോലെ മൗനം ആചരിക്കുകയാണ് പൂവ്. പതുക്കെ ഒന്ന് തലയാട്ടുക മാത്രമേ പൂ ചെയ്യുന്നുള്ളൂ. ഉടനെ തന്നെ തെറ്റെന്ന് തെറ്റെന്ന് ആ വാക്കുകൾ രണ്ടർത്ഥത്തിലാണ് ഈ കവിതയിൽ ഉപയോഗിക്കുന്നത്. ഉടനെ തന്നെ കവി മനസ്സിലാക്കുന്നുണ്ട്, ഞാൻ മനസ്സിലാക്കിയത് തെറ്റ്, ഞാൻ പറഞ്ഞത് തെറ്റ് എന്ന് പൂവിനോട് കവി ക്ഷമ ചോദിക്കുകയും പൂവിൻ്റെ മഹത്വങ്ങൾ കവി ഒന്നൊന്നായി പറയുകയും ചെയ്യുന്നു.
നമുക്കറിയാം, ധാരാളം കവികൾ ഇതിനു മുമ്പ് പൂക്കളെക്കുറിച്ച് പാടിയിട്ടുണ്ട്. ജി ശങ്കരക്കുറുപ്പിന്റെ പ്രസിദ്ധമായ തിരുപ്പൂവേ കുരുന്നുപൂവേ ഇത്ര നാളെങ്ങു പോയി പൂവേ മണ്ണിനടിയിൽ ഒളിച്ചിരുന്നു മറ്റുള്ള പൂക്കളെ കാത്തിരുന്നു എന്നുള്ള കവിത. അതുപോലെ തന്നെ കുമാരനാശാന്റെ വീണപ്പൂവ് എന്നുള്ള കവിത നിങ്ങൾ കേട്ട് കാണും. ആരോമലാം അഴക്, ശുദ്ധി, മൃദുത്വം, ആഭ, ഇതൊക്കെ പൂവിന്റെ ഗുണങ്ങളാണ്. ആരോമലാം ഗുണഗണങ്ങൾ ഇണങ്ങി ദോഷമോരാതെ ഉപദ്രവം ഒന്നിനു ചെയ്തിടാതെ എന്നാണ് പൂവിനെ കുറിച്ച്, വീണ പൂവിനെ കുറിച്ച് കുമാരനാശാൻ പാടി പുകഴ്ത്തുന്നത്. അതേപോലെ പൂവിന്റെ ഗുണങ്ങളെ കുറിച്ച് കവി പാടി പുകഴ്ത്തുന്നുണ്ട് ഈ കവിതയിൽ. പൂവിനെ ദേവതകളോട് ഉപമിക്കുന്നുണ്ട്, സ്വർഗത്തിലെ കുഞ്ഞുങ്ങളോട് ഉപമിക്കുന്നുണ്ട്. പൂവിന്റെ ഗുണഗണങ്ങൾ, അതിന്റെ സുഗന്ധം, അതിന്റെ മൃദുത്വം, ആരോടും കാപട്യം കാണിക്കാത്ത, ആരെയും അടുപ്പിക്കുന്ന, ആരോടും വിദ്വേഷം ഭാവിക്കാത്ത സ്വഭാവം, ഇതൊക്കെ മഹത്വത്തിന്റെ ലക്ഷണങ്ങളായാണ് കവി ഇതിൽ വിവരിക്കുന്നത്. പാഠത്തിലെ നിങ്ങളുടെ മലയാളം പാഠാവലിയിൽ കൊടുത്തിരിക്കുന്ന പാഠഭാഗം ആദ്യം ഞാൻ വായിക്കാം. അതിനുശേഷം മുഴുവൻ കവിത പരിചയപ്പെട്ടുകൊണ്ട് നമുക്ക് കവിതയെക്കുറിച്ച് ചർച്ച ചെയ്യാം. മഞ്ചരി എന്നുള്ള വൃത്തത്തിലാണ് ഈ കവിത എഴുതിയിരിക്കുന്നത്. മഞ്ചരി എന്നുള്ള വൃത്തം ചൊല്ലാൻ നല്ല സുഖമുള്ള വൃത്തമാണ്. ഒരുപാട് ഈണങ്ങളുണ്ട് മഞ്ചരിക്ക്. അമ്മയ്ക്കു നൽകുവാൻ ചെമ്മുള്ള ചേലകൾ നന്ദൻ തൻ കയ്യിലേ നൽകിച്ചൊന്നാൻ. കൃഷ്ണഗാഥയിലെ ഞാൻ പഠിച്ച മൂന്നാം ക്ലാസ്സിലെ പാഠത്തിൽ നിന്നുള്ള വരികളാണ് ഇത്. ഈ നേരത്തെ പറഞ്ഞല്ലോ, വൃത്തബദ്ധമായ കവിതകൾ ചൊല്ലി പഠിക്കുന്ന സമയത്ത് ഏത് കാലത്തും അത് ഓർമ്മയിൽ നിൽക്കും എന്നൊരു ഗുണം കൂടി ഉണ്ട്. നമുക്ക് ഈ കവിത ഞാനൊരു മൺപേഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനിപ്രകാരം, പുഞ്ചിരി കൊള്ളുന്നതെന്തിന്നു പൂവേ നീ, നിൻ ചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്ത് നാളെ എന്നോർമ്മയില്ലേ. ഓതിയിൽ ഉത്തരമൊന്നുമച്ചോദ്യത്തിനാതങ്കമേശാത്തോരാപ്രസൂനം. എൻ തെറ്റു കാട്ടുവാൻ മേന്മേൽ, നമുക്കൊന്ന് ഈണം ഒന്ന് മാറ്റി പിടിക്കാം. എൻ തെറ്റു കാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തന്തലയാട്ടുക മാത്രം ചെയ്തു. എന്തതിൻ താൽപ്പര്യമെന്നു ഞാൻ ചിന്തിച്ചേൻ ബന്ധം മനസ്സിലായൽപ്പമപ്പോൾ. തെറ്റെന്നു വീണ്ടും അപ്പൂവിനോടോതിനൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. നിന്നുടെ ജീവിതം മോശമെന്നല്ലീ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. പൂക്കളെ പൂക്കളെ പാരീതിൽ നിങ്ങൾക്കു പാർക്കുകിലെന്തോന്നു മീതെ ചൊൽവാൻ. ഏതൊരു മണൽക്കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നീല. ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്ഫീതമാമാനന്ദം വായ്ക്കുന്നീല. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്ന നിങ്ങളെ ആർ മറക്കും? ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നന്തികത്തിൽ. തന്നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിനന്നപൂർണേശ്വരിമാർ കണക്കെ. പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. ദേവനെ പൂജിക്കാം, വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. മന്നിനി മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു? പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. ഇങ്ങനെയാണ് പാഠഭാഗത്തിലെ കവിത. ഇതിന്റെ മൂല കവിത ഉള്ളൂര് മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് ചെറിയ ചെറിയ ഭാഗങ്ങൾ. ആശയം പറയുന്ന സമയത്ത് ഇതിൽ വിട്ടുപോയ വരികൾ കൂടെ നമുക്കൊന്ന് വായിച്ചിട്ട് ഈ കവിതയുടെ ഒരു പൂർണ്ണമായ ആശയത്തിലേക്ക് എത്താം. ശരിക്കും പറഞ്ഞാല് ക്ഷണികമായ ജീവിതത്തിൽ നിരാശപ്പെടാതെ ആ ജീവിതവും സന്തോഷത്തോടെ ആനന്ദത്തോടെ അനുഭവിക്കുകയും ആ ആനന്ദം കാണുന്നവരിലേക്ക് പ്രസരിപ്പിക്കുകയും ചെയ്യുക, അതാണ് പൂക്കൾ ചെയ്യുന്നത്. അതുപോലെ ജീവിക്കണം, അതിനെ ഉദാഹ അവയെ ഉദാഹരണമാക്കണം എന്നൊക്കെയാണ് ഉള്ളൂരിതിൽ പറയുന്നത്. ഇതിൽ പറയുന്നുണ്ട്, പാറ പോലെ കൽപ്പാന്തത്തോളം ജീവിച്ചാലും കാര്യമില്ല, ഒരു പൂവിനെ പോലെ ഒരു ദിവസം ജീവിച്ചാൽ മതി. ഒരു മിന്നലിനെ പോലെ ഈ ലോകത്തിനാകെ പ്രകാശം പരത്തിക്കൊണ്ട് നിമിഷം മാത്രം ജീവിച്ചാൽ മതി എന്നൊക്കെയാണ് ഉള്ളൂര് ഈ കവിതയിലെ അവസാന ഭാഗത്താണ് അത് പറയുന്നുണ്ട്. ഈ കവിതയുടെ പൂർണ്ണമായ ആശയം മുഴുവൻ കവിത വായിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് കരുതുന്നു. നമുക്ക് ഇതിന്റെ മുഴുവൻ കവിതയും ഒന്ന് പരിചയപ്പെടാം. നേരത്തെ പറഞ്ഞതുപോലെ പൂവിനെ കണ്ട, പനിനീർ പൂവിനെ കണ്ട കവി ആദ്യം ചോദിക്കുന്നത്, എന്റെ പൂവേ, നീ എന്തിനാണ് ഇങ്ങനെ പുഞ്ചിരിക്കൊള്ളുന്നത്? നിന്റെ ജീവിതം എന്തൊരു മോശമായിട്ടുള്ള ജീവിതമാണ്. നീ മാണിക്യക്കല്ലല്ല, നീ സൂര്യനല്ല, നീ ചുവന്ന ഭഗവതി വിഗ്രഹമല്ല, ദുർഗാ വിഗ്രഹമല്ല, എന്നിട്ടും നിനക്ക് എന്താണ്, നീ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ ഞെളിയുന്നത്? ശരിക്കും അങ്ങനെ തന്നെയാണ് ചോദിക്കുന്നത്. നീ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ അഹങ്കരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. പുഞ്ചിരി പോയിട്ട് പിന്നീടത് അഹങ്കരിക്കുന്നത് എന്ന ചോദ്യത്തിലേക്ക് മാറുന്നുണ്ട്. നീ നാളെ ഇന്ന് വിരിയും, നാളെ നീ വീഴും. ഈ ഒരു ദിവസത്തെ ക്ഷണിക ജീവിതം കൊണ്ട് നീ എന്ത് നേടുന്നു?
എത്ര മോശമാണ് നിന്റെ ജീവിതം എന്ന് ആവർത്തിച്ച് കവി ചോദിക്കുന്നു. അതിന് പൂത്തരമൊന്നും പറയുന്നില്ല. അത് നിങ്ങൾ പാഠഭാഗത്തിൽ കേട്ടതാണ്. പൂത്തരമൊന്നും പറയുന്നില്ല, വെറുതെ ഒന്ന് തലയാട്ടുക മാത്രം ചെയ്യുന്നു. അപ്പോഴാണ് കവി തന്റെ തെറ്റ് മനസ്സിലാക്കുന്നത്. വൈകി വന്ന വിവേകം എന്നോ വീണ്ടു വിചാരം എന്നോ ഒക്കെ പറയാം. പിന്നത്തെ വരികളിൽ ആ പൂവിന്റെ മഹത്വത്തെ കവി ആവിഷ്കരിക്കുന്നത് അതുകൊണ്ടാണ്. തെറ്റെന്നു വീണ്ടും ആ പൂവിനോട് ഓതിനേൻ. തെറ്റെന്ന്, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. തെറ്റ് എന്നുള്ള വാക്ക്, തെറ്റെന്ന് തെറ്റിപ്പോയി എന്നുള്ള ആ രണ്ട് വാക്കുകൾ അടുപ്പിച്ച് അതിന്റെ ഒരു പ്രാസഭംഗിയും അതിന് വരുന്നുണ്ട്, അർത്ഥവ്യത്യാസവും വരുന്നുണ്ട്. ആ രീതിയിൽ കവിതകൾ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. വാക്കിന്റെ അർത്ഥത്തിന്റെ പുറകെ നിങ്ങൾ അന്വേഷിച്ച് പോകണം. പക്ഷെ അതിനു മുമ്പ് ഈ കവിത ഉൾക്കൊള്ളുന്ന ആശയം മനസ്സിലാക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനുശേഷം ഓരോ വാക്കുകൾക്കും പ്രത്യേകിച്ച് എന്താണ് അർത്ഥമെന്ന് നിങ്ങളുടെ അധ്യാപകരോടോ അതിനനുസരിച്ച പുസ്തകങ്ങളോടോ ഒക്കെ റെഫർ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണ് നമ്മൾ ഭാഷയോട്, കവിതയോട് കൂടുതൽ അടുക്കുക. അതിനുശേഷം കൂടുതൽ കൂടുതൽ കൂടുതലായി ഭാഷയോടും നിങ്ങൾക്ക് അടുക്കാൻ സാധിക്കും. നിന്റെ നിന്റെ ജീവിതം മോശം എന്നല്ല എന്നാണല്ലോ ഞാൻ പറഞ്ഞത്, സത്യത്തിൽ അതല്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾക്ക് മേലെ ഈ ഭൂമിയിൽ നിങ്ങളിലും അപ്പുറമായിട്ട് ഏത് ജീവിതമാണ് ഉള്ളത് എന്നാണ് ചോദിക്കുന്നത്. ഏത് പാഴ് മരുക്കാടുകളിലും ഏത് പാഴ് മണൽക്കാടുകളിലും നിങ്ങളെ വിരിഞ്ഞ് വിടർന്നു നിൽക്കുകയാണെങ്കിൽ ആ ആ വഴി പോകുന്ന പഥികന്, ആ വഴി പോകുന്ന യാത്രക്കാരന് വിശപ്പും ദാഹവും മറന്ന് നിങ്ങളെ നോക്കി സന്തോഷിക്കാനൊരവസരം, അല്ലെങ്കിൽ കൂടുതൽ ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ, അടുത്തെവിടെയോ ഒരു ചെടി കണ്ടാൽ അടുത്തെവിടെയോ ഒരു മരുപ്പച്ചയുണ്ട് എന്നുള്ള തോന്നലൊക്കെ ഉണ്ടാവും എന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. ഏതൊരു ദുഃഖം, ഏതൊരു മാലിൽ താൻ മർത്യർക്ക്, മാല് എന്ന് പറയുമ്പോൾ ദുഃഖം, സങ്കടം, കുറവ് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് കവി ഇവിടെ ഉപയോഗിക്കുന്നത്. മുറ്റത്തു നിങ്ങൾക്കു കോലകത്തിങ്കലും, മുറ്റത്തു നിങ്ങൾക്കു കോലകത്തിങ്കലും ചെറ്റപ്പുരയിലും ഉല്ലസിക്കാം. പണക്കാരുടെ വീടുകളിൽ മാത്രമേ പൂ വളരൂ എന്നില്ലല്ലോ. പാവങ്ങളുടെ വീടുകളിലും കുടിലുകളിലും ചെറ്റപ്പുരകളിലും ഒക്കെ പൂക്കൾ വിടർന്ന് ഉല്ലസിക്കാറുണ്ട്. അതായത് ആരെയും അസ്പൃശ്യരാക്കുകയില്ല എന്നാണ് കവി പറയുന്നത്. ആ അസ്പൃശ്യത എന്ന് പറഞ്ഞാൽ അറിയാം, തൊട്ടുകൂടാത്ത അവസ്ഥ, തീണ്ടിക്കൂടാത്ത അവസ്ഥയിലൊക്കെയാണത് പണ്ട് കാലത്ത് നിലനിന്നിരുന്ന ആ ജാതി ഭേദങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആരെയും നിങ്ങൾ തൊട്ടുകൂടാത്തവരാക്കുന്നില്ല. ആർക്ക് വേണമെങ്കിലും നിങ്ങളെ ഇറുക്കാം, നിങ്ങളെ സ്പർശിക്കാം, നിങ്ങളെ ഉമ്മ വയ്ക്കാം, നിങ്ങളെ വാസനിക്കാം. അതിന് പക്ഷിമൃഗാദി ഭേദം പോലുമില്ല. എന്നിട്ട് വേണ്ടേ മനുഷ്യരുള്ള ജാതി ഭേദങ്ങൾ. അശ്മമാം ചിത്തവും നിങ്ങളെ കാണുമ്പോൾ അശ്രമം നിങ്ങളെ പോലെയാകുമെന്നാണ് പറയുന്നത്. ഏതൊരു മോശപ്പെട്ട ഹൃദയവും ഏതൊരു ഹീനമായിട്ടുള്ള നീചമായിട്ടുള്ള ഹൃദയവും എന്നുള്ള എന്നുള്ള ഒരു ആശയം അവിടെ വരുന്നുണ്ട്. നിങ്ങളെ കാണുന്ന സമയത്ത് നിങ്ങളെ പോലെ തന്നെയാകും, നിങ്ങളെ പോലെ പ്രസാദാത്മകമായി ചിരിച്ചുകൊണ്ട്, നിങ്ങളെ പോലെ തലയാട്ടിക്കൊണ്ട്, നിങ്ങളെ പോലെ സന്തോഷം പ്രസരിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നവരാകും എന്നാണ് പറയുന്നത്. ഘ്രാണേന്ദ്രിയത്തിന് സാഫല്യം അല്ലെ? പൂ കണ്ടു കഴിഞ്ഞാൽ ആരും ഒന്നെടുത്ത് വാസനിച്ചു പോകും. അങ്ങനെ ഘ്രാണേന്ദ്രിയത്തിന് സാഫല്യം നേടുന്ന മനുഷ്യരാണ്.
അതുപോലെ ദേവനെ പൂജിക്കാം, വീരനെ ചാർത്തിക്കാം, എന്നാലോ പാവങ്ങളുടെ മൗലിക്കും പാവങ്ങളുടെ മുടിക്കെട്ടിനും അലങ്കാരമാവുകയും ചെയ്യും, ഭൂഷയാവും ഈ പൂവ് എന്നാണ് പറയുന്നത്. കല്യാണ കർമ്മത്തിന് ഉപയോഗിക്കും നിങ്ങൾ, കാരണം നിങ്ങൾ മംഗളകാരികളാണ്, കല്യാണധാമങ്ങളാണ് നിങ്ങൾ. മനിനീ മാഹാത്മ്യം നൽകുന്ന നിങ്ങൾ ആരാണ്? വിണ്ണിലെ പൈതങ്ങളാണ്, വിണ്ണിലെ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളുടെ പൊതുവെയുള്ള സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നിഷ്കളങ്കത, കാപട്യമില്ലായ്മ, ചെറിയ ചെറിയ വീഴ്ചകളിലൊക്കെ അവർ എന്നേക്കുമായിട്ട് ദുഃഖിക്കുകയൊന്നുമില്ല. അല്പനേരം ദുഃഖിക്കും, അതിനുശേഷം അവരുടെ മനോഭാവം മാറും. അവർ വീണ്ടും ഇഹ ജീവിതത്തിൽ, ഈ ലോക ജീവിതത്തിലെ ലീലകളിലേക്ക് അവർ വീണ്ടും തിരിച്ചു വരും. ഇതൊക്കെയാണ് പൂവിന്. അതുകൊണ്ട് വിണ്ണിലെ പൈതങ്ങൾ എന്നാണ് പൂക്കളെ കവി വിശേഷിപ്പിക്കുന്നത്. നിങ്ങളാം കാവ്യങ്ങൾ മൂലമായി കൺമൂ ഞാൻ എങ്ങെങ്ങും ആനന്ദ പാരമ്യത്തെ, നിങ്ങളില്ലാത്തൊരു മേദിനി എങ്ങനെ മംഗലം ഉൾക്കൊള്ളും മാൺപൂ പുണ്യം. പൂക്കളില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് കവിക്ക് സങ്കല്പിക്കാൻ പോലും ആവുന്നില്ല. അതിനുശേഷം കുറച്ച് പുരാണത്തിലെ കാര്യങ്ങൾ ഈ രണ്ടാം ഭാഗത്ത്, കവിതയുടെ രണ്ടാം ഭാഗത്ത് കവി പറയുന്നുണ്ട്. ആ മഹാവിഷ്ണുവിൻ പ്രേയസിക്ക് എങ്ങനെ പൂമകൾ എന്നൊരു പേര് വന്നു? ലക്ഷ്മി ദേവിക്ക് പൂമകൾ എന്നാണ് പറയുക. അതുപോലെ തന്നെ മലരമ്പൻ, കാമദേവൻ, പൂവമ്പൻ, മലരമ്പൻ എന്നൊക്കെയാണ് കാമദേവന് വിളിക്കുന്ന പേരുകൾ. ആ വൻപൻ ശൃംഗാര അയോനിയെ എങ്ങനെ പൂവമ്പൻ എന്നാരും വാഴ്ത്തിടുന്നു എന്നാണ് ചോദ്യം. അങ്ങനെ പൂക്കൾക്ക് നല്ല നമസ്കാരം. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പാഠഭാഗം നിൽക്കുന്നത് ഇങ്ങനെയാണ്. പിന്നീട് മൂന്നാമത്തെ ഭാഗത്തിലേക്ക് മറ്റ് കുറച്ച്, ഒരുപക്ഷെ ഈ കവിതയുടെ ഒരു ആന്തരിക സത്ത, ആന്തരിക മൂല്യം ഉൾക്കൊള്ളുന്ന വരികളാണ് ഇനിയുള്ളത്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നിയിട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളത് പരിചയിക്കേണ്ടത് മറ്റ് വഴികളിലൂടെ ആവണം എന്ന് തോന്നിയത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ സ്ഥലപരിമിതിയുടെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കും ഈ ബാക്കി ഭാഗം നിങ്ങളുടെ പാഠപുസ്തകത്തിൽ ചേർക്കാതിരുന്നിട്ടുള്ളത്. പുഞ്ചിരിക്കൊള്ളുക ചെമ്പനി നീർപ്പൂവേ, പുഞ്ചിരിക്കൊള്ളുവാൻ അർഹം താൻ നീ. ആനന്ദരൂപൻ തൻ വൈഭവമോർത്താലും മാനവൻ തൻ മൗഢ്യം ചിന്തിച്ചാലും താഴത്തു നീളെ നീ താങ്ങൊന്നുമെന്നിയെ വീഴുമെന്നോതിയോ വിഡ്ഢിയാം ഞാൻ. സ്വയം വിഡ്ഢി എന്നാണ് കവി വിളിക്കുന്നത്. അതായത് പൂവിനെ കണ്ടു, പ്രത്യേകിച്ച് താങ്ങൊന്നുമില്ലാതെ അതിങ്ങനെ ചിരിച്ചു നിൽക്കുന്നു, ആരുടെയും സഹ സപ്പോർട്ടില്ലാതെ, ആരുടെയും സഹായമില്ലാതെ സ്വന്തം കാലിൽ നിൽക്കുന്നു. അതെങ്ങനെ ശരിയാവും? ഇത് മനുഷ്യ സ്വഭാവമാണ്. മനുഷ്യനാണ് അങ്ങനെ ചിന്തിക്കുന്നത്, അങ്ങനെ ദുഃഖിക്കുന്നത്. സ്വന്തം മരണത്തെക്കുറിച്ച്, സ്വന്തം ജീവിതത്തിൽ ആരും സഹായിക്കാനില്ല എന്നതിനെ കുറിച്ചൊക്കെ ഖേദിക്കുന്നത് മനുഷ്യനാണ്. മനുഷ്യൻ തന്റെ സ്വഭാവം മറ്റുള്ള ജന്തുക്കളും ആരോപിക്കുന്നതിന് ഒരു ഉദാഹരണമാണിത്. അപ്പൊ പൂവ് എന്താണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല, ഒരു താങ്ങുമില്ലാതെ സ്വന്തം കാലിൽ നിൽക്കാൻ നിനക്കാവും, നീ അതേക്കുറിച്ച് ചിന്തിക്കുന്നത് പോലുമില്ല, മറ്റൊരു സഹായത്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, സ്വന്തം മരണത്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ജീവിക്കുന്ന സമയത്ത് ഏറ്റവും മനോഹരമായി ജീവിക്കുക, ഏറ്റവും സംതൃപ്തിയോടെ, ഏറ്റവും ആനന്ദത്തോടെ ജീവിക്കുക എന്നാണ് നിന്റെ ആദർശം, നിന്റെ തത്വം എന്ന് കവി പിന്നീട് തിരിച്ചറിയുന്നു. അതാണ് പറയുന്നത്. കാലത്തിൻ പാച്ചിലിലേതുണ്ടു വീഴാതെ നാളെയോ നാലഞ്ചു നാൾ കഴിഞ്ഞു. ഇപ്പോൾ ഒരു കൂടുതൽ, ഒരു ദിവസം കൂടുതൽ, അല്ലെങ്കിൽ ഒരു വർഷം കൂടുതൽ, ഒരു കുറെ വർഷങ്ങൾ കൂടുതൽ ജീവിച്ചിരുന്നു, എന്താണ് വ്യത്യാസം വരുന്നത്? കാലത്തിൻ പാച്ചിലിൽ ഏതുണ്ട് വീഴാതെ, എല്ലാം മരിക്കും, ജനിച്ചതൊക്കെ മരിക്കും എന്നാണ്.
ഇന്നു നീ മിന്നുന്നതുണ്ടെന്നു പോരെയോ സുന്ദരമേവർക്കും സ്തോത്രപാത്രം. എല്ലാവരുടെയും പ്രശംസയ്ക്ക് പാത്രീഭൂതയായിട്ട് ഇന്നും നീ ചിരിച്ചുകൊണ്ട് മിന്നുന്നു. നോക്കൂ, അതുപോലെ കുറെ ഉദാഹരണങ്ങൾ കവി പറയുന്നുണ്ട്. വായുവിൽ പാട്ടുലയിച്ചു പോമെന്നോർത്തു വായടച്ചിടുമോ വാനം പാടി, വന്നിടും പെട്ടെന്നു തന്നന്തമെന്നോർത്തു മിന്നാതിരിക്കുമോ മിന്നലെങ്ങാൻ, തീരും തൻ ജീവിതമെന്നോർത്തു നിൽക്കുന്നു മാരി പൊഴിക്കാതെ കാളമേഘം. മഴ പെയ്തു തീർന്നാൽ മേഘം പിന്നെ അവിടെ ഇല്ല, മേഘം അങ്ങനെ അലിഞ്ഞു പോവുകയാണ്. എന്ന് വെച്ച് മഴ പെയ്യാതിരിക്കുന്നില്ലല്ലോ, മഴ പെയ്യിക്കാതിരിക്കുന്നില്ലല്ലോ മേഘം. പാഥസിൽ വീഴണമന്തിയിലെന്നോർത്തു. സൂര്യനെ നോക്കൂ, എല്ലാ ദിവസവും മരണമാണ് എന്നാണ് പറയുന്നത്. ഉദിക്കുന്നു, വൈകുന്നേരം അസ്തമിക്കുന്നു എന്ന് വെച്ച് നട്ടുച്ച നേരത്ത് സൂര്യൻ ഇങ്ങനെ ചിന്തിച്ചാലോ, ഞാൻ വൈകുന്നേരം അസ്തമിക്കും, അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇവിടെ തന്നെ നിൽക്കാം എന്ന് സൂര്യൻ ചിന്തിച്ചാലോ എന്ന വളരെ കാൽപ്പനികമായിട്ടാണ്. നമുക്കറിയാം ശാസ്ത്രത്തിന്റെ ദൃഷ്ടിയിൽ ഈ പറയുന്നതൊന്നും കാര്യങ്ങളല്ല എന്നറിയാം, പക്ഷെ കവിതയുടെ ഒരു കാൽപ്പനികത ആ രീതിയിലാണ് പോകുന്നത്. പാഥസിൽ വീഴണമന്തിയിലെന്നോർത്തു പാതയിൽ തങ്ങുന്നു ഭാനുദേവൻ, എന്നോ പുഴയിലിറങ്ങുവാൻ മുണ്ടു നാം ഇന്നേ തെറുക്കണമെന്നതുണ്ടോ. തിരിച്ച് മനുഷ്യരിലേക്ക് വരുന്നു. നമ്മളൊരു യാത്ര ചെയ്യാണ്, തൊട്ട് മുമ്പിൽ അടുത്തായിട്ട് ഒരു പുഴ വരുന്നുണ്ട്. ആ പുഴയിലേക്ക് ഇറങ്ങണമെന്ന് വെച്ച് നമ്മൾ ഇപ്പോൾ തന്നെ മുണ്ടൊക്കെ അഴിച്ച് കൈ പിടിക്കില്ലല്ലോ, അല്ലെങ്കിൽ മുണ്ടൊക്കെ തെറുത്ത് കയറ്റി വെക്കില്ലല്ലോ അല്ലേ? അതാണ് പറയുന്നത്. ഏതു നിമേഷവും ഈശ്വരൻ നൽകുന്നു മോദിപ്പാൻ ജീവിക്കൂ മോദമേകാൻ. സന്തോഷിക്കാനും സന്തോഷം പകരാനുമായിരിക്കണം നമ്മുടെ ജീവിതം എന്നാണ് പറയുന്നത്. ആയതു ജീവിതം, അത്തരം ജീവിതമാണ് ജീവിതം. ആയതു ജീവിതം അല്ലാത്തതൊക്കെയും ആത്മവിനാശത്തിൻ രൂപഭേദം. നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിച്ച്, നമ്മുടെ ദുഃഖങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ഇങ്ങനെ ജീവിക്കുന്ന സമയത്ത് അത് ആത്മവിനാശത്തിന് ന്റെ രൂപഭേദം ആണ് എന്നാണ് കവി പറയുന്നത്. ആനനം വീർപ്പിച്ചു നാൾ കഴിക്കൊല്ലേ നാം. ഏറുനേരം മുഖം അങ്ങനെ കയറ്റിപ്പിടിച്ച് അല്ലെ, ആനനം വീർപ്പിച്ച് ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാളും അങ്ങനെ ജീവിക്കുകയാണെങ്കിലോ, ആനനം വീർപ്പിച്ചു നാൾ കഴിക്കൊല്ലേ നാം, ആ നീരു കൊല്ലാതെ കൊല്ലും രോഗം. മുഖത്ത് നീര് കെട്ടി എന്നാ പറയുന്നത്. ആ നീര് നമ്മളെ കൊല്ലാതെ കൊല്ലുന്ന രോഗമാണ്. എന്നു നീയോതുന്നു നിന്നുടെ ചര്യയാൽ. പൂവ് വെറുതെ തലയാട്ടുക മാത്രമല്ല ചെയ്യുന്നത്, നിശബ്ദമായി ഇത്തരം കാര്യങ്ങൾ പറയുന്നു കൂടിയുണ്ട്. അത് പറയുകയല്ല ചെയ്യുന്നത്, സ്വന്തം പ്രവൃത്തിയിൽ കാണിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് കവി ഇവിടെ പറയുന്നത്. എന്നു നീയോതുന്നു നിന്നുടെ ചര്യയാൽ നിന്നില കൈവന്നാൽ ധന്യനായി ഞാൻ. നോക്കൂ, തുടക്കത്തിൽ പറഞ്ഞത് നിന്നില വേണ്ട, നിന്റെ ജീവിതം മോശമാണ് എന്ന് പറയുന്ന അതേ കവി തന്നെ പിന്നീട് തിരിച്ചു പറയുന്നു, നിന്നില കൈവന്നാൽ ധന്യനായി ഞാൻ എന്നാണ് പറയുന്നത്. നിന്നെ പോലെ ആയാൽ ഞാനൊരു കൽപ്പാന്തം പറയായി നിൽക്കേണ്ട.
ഞാനൊരു കൽപ്പാന്തം പാറയായി നിൽക്കേണ്ട സൂനമായി ഒറ്റ നാൾ വാണാൽ പോരും. എൻ കുലഗുൽമത്തിൻ ദുർഗുണകണ്ടകമെങ്കൽ നിന്നാവതും താഴ്ത്തി നിർത്തി. വെറുതെ സൂനമായാൽ മാത്രം പോരാ, എൻ്റെ കുലഗുൽമത്തിൻ ദുർഗമ കണ്ടകം, എൻ്റെ ദുശ്ശീലങ്ങള്, എൻ്റെ ഏറ്റവും മോശമായ സ്വഭാവ രീതികള് അതൊക്കെ താഴ്ത്തി, അതൊക്കെ മറ്റുള്ളവരിൽ നിന്നും മറച്ചു വെച്ച്, അതൊക്കെ മറ്റുള്ളവരിൽ പ്രയോഗിക്കാതെ, അതുപയോഗിച്ച് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ എൻ്റെ ദുർഗമ കണ്ടകം, മുള്ളുകള് താഴ്ത്തി നിൽക്കുന്ന പനിനീർപ്പൂവിനെ പോലെ എൻ കുലഗുൽമത്തിൻ ദുർഗുണ കണ്ടകം എങ്കൽ നിന്നാവതും താഴ്ത്തി നിർത്തി. ഇതാണ് പനിനീർ പൂവ് എന്നുള്ള കവിതയുടെ ഒരു പൂർണ്ണ രൂപം. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ചൊല്ലിയിട്ടത്. പഴയ സിനിമാ പാട്ടുകളൊക്കെ ഈ വൃത്തത്തിൽ എഴുതിയ സിനിമാ പാട്ടുകൾ ഒരുപാടുണ്ട്. ചന്ദനപ്പല്ലക്കിൽ വീട് കാണാൻ വന്ന ഗന്ധർവ രാജകുമാർ, ആ പാട്ടില്ലേ, ആ പാട്ട് ആ പാട്ട് പോലെ ഈ കവിതയിലെ മഞ്ചരി വൃത്തത്തിൽ അത് ചൊല്ലാൻ പറ്റും. ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ, ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ കാൺകവേ ചോദിച്ചിരി പ്രകാരം. ഓർമ്മ വരുന്നുണ്ടോ ആ പാട്ട്? പഴയ പാട്ടാണ്, നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, എന്നാലും കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ചന്ദന പല്ലക്കിൽ വീട് കാണാൻ വന്ന ഗന്ധർവ രാജകുമാരൻ എന്നുള്ള പാട്ട്. അപ്പോൾ പാട്ടുകൾക്കും കവിത, കവിത പാട്ട് എന്നാൽ കവിത തന്നെയാണ്. പക്ഷെ പാട്ട് ഈണത്തിൽ സംഗീതാത്മകമായിട്ടൊക്കെ പാടി അതിൻ്റെ ആ സംഗീതാത്മകതയ്ക്ക് പ്രാധാന്യം വരുന്നു. കവിതയ്ക്കാണെങ്കിൽ അതിൻ്റെ ഭാവത്തിനും അർത്ഥത്തിനുമാണ് പ്രാധാന്യം. അപ്പോൾ നമുക്ക് പുതിയൊരു കവിതയുമായിട്ട് ഇനി വീണ്ടും കാണാം കാവ്യം സുഗേയത്തിൽ. നന്ദി, നമസ്കാരം.